ഇന്നലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞു പോയതാണ് രണ്ടുപേരും അല്ലേ?
അതെ, ഇന്നലെ സ്കൂളിലേക്ക് പരീക്ഷ ഉണ്ടെന്ന് അമ്മേൻ്റെ അടുത്ത് ഇവള് കള്ളം പറഞ്ഞിട്ടാണ് ഒപ്പം ഫ്രണ്ടിന്റെ ഒപ്പം പോയിട്ടുള്ളത്. രണ്ടുപേരും അച്ഛൻ ബൈക്കിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവരെ എവിടെയാണ്, സ്കൂളിൽ തന്നെയാണോ വിട്ടത്?
സ്കൂളിന്റെ ക്യാൻറ്റീനിന്റെ അവിടെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഏൽപ്പിച്ച് പോയതാണ്.
ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ എന്താണ് പോലീസ് പറയുന്നത് ദിവ്യ?
അത് കോളിലേക്ക് കിട്ടിയിട്ടുള്ള ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു കോള് എടവണ്ണ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തു നിന്ന് ഒരു വ്യക്തി വിളിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരുടെ ഫോണിലേക്കും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ നമ്പറിലുള്ള വ്യക്തി ആരാണ് എന്നാന്നുള്ളതൊക്കെ നോക്കുകയാണ് ഇപ്പൊ സാറ്.
ഹലോ മേരി പേര് യൂട്യൂബേഴ്സിയും എന്തൊക്കെയാണ്, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ പള്ളിയിലച്ഛൻ്റെ പുറകെ പോയിരിക്കുകയാണ്. അതൊരു ഇമ്പോർട്ടൻ്റ് കേസാണ്. അവർ അവരുടേതായ രീതിയിൽ ആ കാര്യത്തിന് റിയാക്ട് ചെയ്ത് ഷൈനിക്കും കുടുംബത്തിനും നീതി നടപ്പിലാക്കി കൊടുക്കാൻ ഒരു പങ്ക് 1% ഇത്തരത്തിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ പറ്റുന്നവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മൾ ഇവരാരും റിയാക്ട് ചെയ്യാത്ത അല്ലെങ്കിൽ ഇപ്പം ആരും അത്ര ശ്രദ്ധിക്കാത്ത ഒരു ന്യൂസാണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ട് കുട്ടികൾ ഇന്നലെ എക്സാമിന് പോവുകയാണെന്നും പറഞ്ഞ് വീട്ടിലെ കള്ളം പറഞ്ഞ് പോയി, അവരെ ഇപ്പം കാണുന്നില്ല എന്നും പറഞ്ഞൊരു മിസ്സിംഗ് കേസാണ് ഇപ്പം ന്യൂസ് ചാനൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഈ 2025 ഇതുവരെ വളർന്നു വരുന്ന പെൺകുട്ടികളോട് അല്ലെങ്കിൽ ആ ഒരു തലമുറയോട് നിങ്ങളുടെ സമീപനം എങ്ങനെയാണ്? അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, അത് നിങ്ങൾ കമൻ്റായിട്ട് പറയുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനും പെൺകുട്ടികളുടെ വസ്ത്ര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, അങ്ങനെ അവർക്ക് കിട്ടേണ്ട ഫ്രീഡം, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് കൺസേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് റിയാക്ഷൻസ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇത്തരത്തില് നമ്മുടെ സപ്പോർട്ട് അല്ലെങ്കിൽ സൊസൈറ്റീന്റെ സപ്പോർട്ട് ദുരുപയോഗം ചെയ്യുന്ന പെൺകുട്ടികളെ എന്താണ് നമ്മൾ പറയുക? ഞാൻ അത്തരത്തിലുള്ള പെൺകുട്ടികൾക്ക് എതിരാണ്. BTS എന്ന് പറയുന്ന ഒരു ഗ്യാങ്ങുള്ള സമയത്ത് കുറെ പെൺകുട്ടികൾ അവരുടെ പുറകെ പോയിട്ടുണ്ടായിരുന്നു. അവരെ കാണാൻ വേണ്ടിയിട്ട് എന്താണ് കപ്പൽ വഴി കൊറിയക്ക് എത്താന്നുള്ള ധാരണയിൽ പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വളരുന്ന പെൺകുട്ടികൾക്ക് എന്താണ് സത്യം എന്താണ് കള്ളം എന്നൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. അവരിപ്പോഴും ഏതോ ഒരു മായാ ലോകത്താണ്. ഈ രണ്ട് പെൺകുട്ടികളെ മിസ്സായ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവരെ വീട്ടിൽ കള്ളം പറഞ്ഞ് രണ്ടുപേരും ഒപ്പരം ഇറങ്ങിയ ആളുകളാണ്. രണ്ടുപേരും ഒപ്പരമാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്. ഈ പെൺകുട്ടികളുടെ മിസ്സിങ്ങിൽ അവരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് ത്വര കൂട്ടുന്ന അല്ലെങ്കിൽ വഴക്കടിക്കുന്ന ഒരു സമൂഹത്തിനെയല്ല ന്യൂസ് ചാനൽസിന്റെ കമന്റ് ബോക്സിലും മറ്റും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ആ പെൺകുട്ടികളുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ ക്യാരക്ടറെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതിലെ കുറച്ച് കമന്റ്സ് നിങ്ങൾക്ക് ഞാൻ വായിച്ച് കേൾപ്പിച്ച് ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ച് തരാം. അതിനു മുമ്പ് ഞാൻ ഈ ഒരു കാര്യം പറയട്ടെ. ഈ രണ്ട് പെൺകുട്ടികളും ഒപ്പരം മിസ്സായിട്ടുണ്ടെങ്കിൽ മിസ്സാവാനുള്ള കാരണവും രണ്ടുപേരുടേതും ഒന്ന് തന്നെയാണ്. ഒന്നെങ്കിൽ അവർ എവിടെയോ അടിച്ചു പൊളിക്കാൻ ഒരു ട്രിപ്പിനൊക്കെ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിന്റെ പുറകിൽ മറ്റെന്തോ ഉണ്ട്. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് കൂടുതൽ വിവരം കിട്ടിക്കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കാരണം ഇപ്പൊ ആ പെൺകുട്ടികളുടെ തിരോധാനത്തിൽ നമുക്ക് അവർ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ അത് വ്യാഖ്യാനിക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം ചിലപ്പോൾ അവർ ഇറങ്ങിപ്പോയി കാണും, പക്ഷെ അതിനുശേഷം നടന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവരുടെ കയ്യിൽ ഒതുങ്ങുന്നതായിരിക്കത്തില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് ആ ഒരു ന്യൂസിനെ കുറിച്ച് റിയാക്ട് ചെയ്യാം. ഇപ്പൊ നമുക്ക് ഇതിൽ കാണുന്ന കുറച്ച് കമന്റ്സ് അതിനെപ്പറ്റി റിയാക്ട് ചെയ്യാം. ഞാൻ അതിൽ കുറച്ച് കമന്റ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഫസ്റ്റ് കമന്റ് ആണ്, സീലെല്ലാം പൊട്ടിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചു വരും.
അതായത് ഇവർ പറയുന്നത് ആ പെൺകുട്ടികൾ ഏതോ ഒരു സെക്ഷൽ റിലേഷൻഷിപ്പിന് വേണ്ടി പോയതാണ്, അത് കഴിയുന്ന സമയത്ത് വീട്ടിലോട്ട് തിരിച്ചെത്തും, വീട്ടുകാർ പേടിക്കണ്ട എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കമന്റ്, പോട്ടെ അവളുമാർ ഈ നാട്ടിൽ നടക്കുന്നതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പോയതല്ലേ, ആടി തിമിർത്തിട്ട് വരട്ടെ. ഇതാണ് അടുത്ത കമന്റ്. അതായത് നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ടിട്ടും ഈ പെൺകുട്ടികൾ അവരവരുടെ സന്തോഷത്തിന് വേണ്ടി വീട്ടുകാരെ വിഷമിപ്പിച്ച് പോയി എന്നാണ് രണ്ടാമത്തെ ആള് പറയുന്നത്. മൂന്നാമത്തെ കമന്റ്, ഈ കമന്റാണ് കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് നമ്മൾ കാണേണ്ട കമന്റ്. ഒന്നെങ്കിൽ വല്ല ലോഡ്ജിൽ പോയി നോക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്ക് പോയി നോക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ബ്രിഡ്ജിന്റെ അടിയിൽ പോയി നോക്ക് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ താഴെ രണ്ട് ചിരിക്കുന്ന സ്മൈലും ഉണ്ട്. നമ്മുടെ സൊസൈറ്റിയിലെ പെൺകുട്ടികളെ കാണുന്ന ഇടങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ ഒരു പരിചയമില്ലാത്ത പുരുഷന്മാരുടെ കൂടെ ലോഡ്ജിലോട്ട് പോകുന്നു, പാർക്കിൽ കറങ്ങാൻ വേണ്ടി പോകുന്നു, ചിലപ്പോൾ പാലത്തിന്റെ അടിയിലോ അവിടെ ഇവിടെയൊക്കെ പോയി നിന്നിട്ട് അവർ അവരുടേതായിട്ടുള്ള ചില കുൽസിത പ്രവർത്തനങ്ങൾ എന്ന് പറയാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏർപ്പെടുന്നു. അതുകൊണ്ട് സമൂഹം അത്തരത്തിൽ കാണുന്ന കാഴ്ചകളാണ് ഈ പെൺകുട്ടികൾ അത്തരക്കാരാണ് എന്ന് ചിത്രീകരിക്കുന്നത്. ഇതിൽ ഈ കമന്റ് ഇട്ടവരെ നമുക്ക് തെറ്റു പറയാൻ പറ്റും. നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ വളർന്നു വരുന്ന തലമുറയിലെ പെൺകുട്ടികൾ, ആൺകുട്ടികൾ എല്ലാവരും ഏകദേശം ഈ ഒരു വിഭാഗത്തിൽ പെടുത്താൻ പറ്റുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് പുറമേന്ന് കാണുന്ന അവരെക്കാൾ മുമ്പ് ജനിച്ച കഴിഞ്ഞ തലമുറ അവരെ ഇത്തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതും തള്ളിക്കളയാൻ പറ്റാത്തൊരു കമന്റാണ്. സംഭവം മറ്റേ തന്നെ പെണ്ണും പെണ്ണും തമ്മിലുള്ളൊരു ബന്ധം, അത് നമുക്ക് മോശമായിട്ട് പറയാൻ പറ്റില്ല. കാരണം അത് ഹോർമോൺ ചേഞ്ചിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ കൊണ്ട് രണ്ട് സ്ത്രീകൾ അടുപ്പത്തിലാകുന്നു. അത് സയൻസ് തന്നെ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഈ പെൺകുട്ടികൾ ലെസ്ബിയൻസ് ആണ് എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. ഈ ന്യൂസ് ചാനൽസിന്റെ ഒക്കെ കമന്റ് ബോക്സ് മുഴുവൻ നിങ്ങൾ ഇരുന്ന് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം വ്യക്തമാവും. ആളുകൾ ആ മിസ്സായ രണ്ട് പെൺകുട്ടികളെ കണ്ടുപിടിക്കുന്നതിലല്ല തിരക്ക് കാണിക്കുന്നത്, നമ്മുടെ സമൂഹത്തിലെ കാണുന്ന കാഴ്ചകളുമായിട്ട് ഈ പെൺകുട്ടികളുടെ സ്വഭാവം കണക്ട് ചെയ്യുന്നതിലാണ് അവരുടെ ശ്രദ്ധ മുഴുവനുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. പെൺകുട്ടികളുള്ള അച്ഛനമ്മമാരാണെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്നൊന്ന് ചിന്തിക്കുക. നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കുക, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമ്മളെക്കാൾ കൂടുതൽ അവർ കണ്ടും കേട്ടും വളരുന്നത് സൊസൈറ്റിനെയും സോഷ്യൽ മീഡിയാസുമാണ്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന ഒരു സംഭവം ആ കുട്ടികളിലേക്ക് എത്തിക്കുക, അതായത് നല്ല കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുക. മക്കളുടെ മുമ്പിൽ മാതൃകയായിട്ട് ജീവിച്ച് കാണിക്കുക. നിങ്ങളുടെ വഴക്കും ബഹളവും ഒരുപക്ഷെ ആ കുട്ടികളെ മറ്റൊരു സന്തോഷത്തിലോ സമാധാനത്തിലോ ഇടം കണ്ടെത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ചാടിക്കും. അതൊരു ശരിയായ വഴി ആയിക്കൊള്ളണമെന്നില്ല, ഒരു വലിയ കുഴിയായിരിക്കും. അതൊന്നും അവർക്ക് തിരിച്ചു കയറാൻ വേണ്ടി എത്ര വടിയിട്ട് കൊടുത്താലും വലയിട്ട് കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല. ഈ വാർത്തയും കാര്യങ്ങളൊക്കെ കാണുന്ന ആ വീട്ടിലെ അച്ഛൻ്റെയും അമ്മേൻ്റെയും സഹോദരിമാരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ കുട്ടീനെ കയ്യിൽ കിട്ടുന്നത് വരെ ഇനി അവരുടെ നെഞ്ചിൽ തീയായിരിക്കും. എങ്ങനെ സമാധാനമായിട്ട് ഉറങ്ങും, എങ്ങനെ ഭക്ഷണം കഴിക്കും? രണ്ട് പെൺകുട്ടികളാണ്, അവരുടെ വീട്ടിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. മറ്റുള്ളവരെ ഏതൊക്കെ തരത്തിൽ ആ പെൺകുട്ടികളെ ചിത്രീകരിക്കുന്നുണ്ടാവും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ കാണിക്കുന്ന ഈ കമന്റ്സ്. ഒരു പക്ഷെ നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങളിലുമാണ് ഈ പെൺകുട്ടികൾ പെട്ടുകിടക്കുന്നതെങ്കിൽ നമ്മൾ ഇടുന്ന ഒരു കമന്റോ അല്ലെങ്കിൽ നമ്മുടെ ഒരു വിലയിരുത്തലോ അവരെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. ആ പൂർണ്ണ ബോധ്യത്തോടു കൂടി ആ പെൺകുട്ടികൾ ഒരു ലഹരീന്റെയോ ഒരു മാഫിയന്റെയോ അല്ലെങ്കിൽ ഒരു ഹണി ട്രാപ്പ് പോലെയുള്ള സെക്ഷൽ ട്രാപ്പുകളുടെയോ വലയിലാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.